സ്വന്തം കെട്ടിടമില്ലാതെ പള്ളിക്കൽ കൃഷിഭവൻ. വാടക കെട്ടിടത്തിലെ രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന കൃഷിഭവൻ നേരിടുന്ന പ്രധാന പ്രശ്നം സ്ഥലപരിമിതിയാണ്. പള്ളിക്കൽ ഭാഗത്തു നിന്നും ഇവിടേക്ക് ബസ് സൗകര്യമില്ലാത്തത് കർഷകരെ ഏറെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്.
സ്വന്തം കെട്ടിടമില്ലാതെ പള്ളിക്കൽ കൃഷിഭവൻ. ഇതുവരെ കെട്ടിടം നിർമ്മിച്ചു നൽകാൻ അധികൃതർ തയ്യാറായിട്ടില്ല. പതിനാലാം മൈൽ ജംഗ്ഷന് സമീപത്തായി രണ്ടാം നിലയിൽ വാടക കെട്ടിടത്തിലാണ് കൃഷിഭവൻ പ്രവർത്തിക്കുന്നത്. സ്ഥലപരിമിതിയാണ് ഓഫീസ് നേരിടുന്ന പ്രധാന പ്രശ്നം. ഇതുമൂലം ജീവനക്കാരും ഇവിടെ എത്തുന്ന കർഷകരും ഏറെ ബുദ്ധിമുട്ടുന്നു. തെങ്ങിൻ തൈകൾ ഉൾപ്പെടെ വിവിധ ഇനങ്ങളിൽപ്പെട്ട തൈകൾ, നെല്ലുവിത്തുകൾ തുടങ്ങിയവ സൂക്ഷിക്കാനുള്ള സ്ഥലവും ഇവിടെയില്ല. ഓഫീസ് രണ്ടാം നിലയിലായതിനാൽ അവിടേക്ക് തൈകൾ ചുമന്ന് എത്തിക്കേണ്ട സ്ഥിതിയുമുണ്ട്. കൃഷിഭവന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുമെന്ന് നേരത്തെ പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കിയിരുന്നതാണ്. എന്നാൽ ഇതുവരെയും ഇക്കാര്യം പരിഗണിച്ചിട്ടില്ല. കൃഷിഭവൻ പെരിങ്ങനാട് വില്ലേജിൽ പ്രവർത്തിക്കുന്നതിനാൽ പള്ളിക്കൽ വില്ലേജിലുള്ളവർക്ക് ഇവിടേക്ക് എത്തുന്നതിന് ഏറെ ബുദ്ധിമുട്ടാണ്. പള്ളിക്കൽ വില്ലേജിന്റെ തെക്കേ അതിർത്തിയിലുള്ള കർഷകരാണ് ഇവിടെ എത്താൻ ഏറെ പ്രയാസപ്പെടുന്നത്. ആനയടി വെള്ളച്ചിറയിലും ചെറുകുന്നത്തുമൊക്കെയുള്ളവർ ഇവിടേക്കെത്താൻ ഏറെ പ്രയാസപ്പെടുന്നു. ഇതേസമയം കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു.
പള്ളിക്കൽ കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ട വിഷയം എന്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ളതാണ്. സ്വാഭാവികമായും വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഒന്നാണ് പള്ളിക്കൽ കൃഷിഭവൻ. ഒരുപാട് അസൗകര്യങ്ങൾ ആ, കർഷകർക്ക് അവിടെ അനുഭവപ്പെടുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ വിഷയം ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ശരി, ഈ വർഷം പള്ളിക്കൽ കൃഷിഭവന്റെ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവും. സ്വന്തം കെട്ടിടം ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമവും നടത്തുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു.
News bureau, Adoor.